നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പട്ടിക്കുഞ്ഞിനെ എങ്ങനെ സെലക്ട് ചെയ്യാം ഒരു ഗ്രൂപ്പിൽ നിന്ന്. നമ്മളിപ്പോൾ ഒരു ബ്രീഡറുടെ അടുത്ത് പോയി ഒരു ഡോഗിനെ കാണിക്കുമ്പോൾ നമുക്ക് വലിയ സെലക്ഷൻ ഓപ്ഷൻസ് ഒന്നും കിട്ടത്തില്ല. അതേസമയം കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഐഡിയലായിട്ടുള്ള ഒരു കുഞ്ഞിനെ തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയുണ്ട്. അതിന് puppy aptitude test എന്ന് പറയും. Puppy aptitude test കൂടുതൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് വർക്കിംഗ് ഡോഗ്സിനെ സെലക്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ്. അതിനുവേണ്ടിയുള്ള ഡോഗ്സിനെയാണ് നമ്മൾ കൂടുതലായിട്ട് സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ഒരു പെറ്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ പോലും നമുക്ക് അതിന് ഐഡിയലായിട്ടുള്ളൊരു ഒരു പട്ടിക്കുഞ്ഞിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു അറിവും ഉണ്ടെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മളൊരു ഒരു എട്ടോ പത്തോ കുഞ്ഞുങ്ങൾ കിടക്കുന്ന ഒരു ഗ്രൂപ്പിലേക്ക് ചെല്ലുമ്പം അതിൻ്റെ എനർജി ലെവലും അവരുടെ അഗ്രഷനോ അല്ലെങ്കിൽ പേടിയോ നോക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് ഇപ്പോൾ ഉള്ള ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ എഴുന്നേറ്റ് നിന്ന് കുരയ്ക്കുന്ന ചില കുഞ്ഞുങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ദേഷ്യം കാണിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാകും. അങ്ങനെയുള്ളവരെ കഴിയുന്നത് ഒഴിവാക്കി ഒഴിവാക്കി കഴിഞ്ഞാൽ പ്രായമായി കഴിയുമ്പോൾ ഒരു ഡോമിനൻ്റ് അഗ്രഷൻ എന്നുള്ള ഒരു ഒരു വീഴ്ച ഉണ്ടാവില്ല. തീരെ പേടിച്ച കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും. നമ്മുടെ ഏതാവശ്യത്തിലാണെങ്കിലും ഒരു ഒരു പെറ്റാണെങ്കിൽ പോലും ചില കേസിലത് ബുദ്ധിമുട്ടായിട്ട് വരും. ഇതിൽ രണ്ടിലുമില്ലാത്ത ഒരു മീഡിയം അല്ലെങ്കിൽ ഹൈ എനർജി ഡോഗ്, അഗ്രഷൻ ഇല്ലാത്ത ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് പെരുമാറാൻ കാണിക്കുന്ന പെരുമാറ്റം കാണിക്കുന്ന ഒരു പട്ടിക്കുഞ്ഞിനെ ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അവരെ ആയിരിക്കും ട്രെയിനിങ്ങിന് ചെയ്യാൻ എളുപ്പവും, അല്ലെങ്കിൽ നമ്മൾക്ക് പറഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പം മനസ്സിലാവുന്ന രീതിയിലേക്ക് അവർ എളുപ്പം വരാൻ സാധ്യതയുള്ള അങ്ങനെയുള്ള പട്ടിക്കുഞ്ഞുങ്ങളെ വേണം സെലക്ട് ചെയ്യാൻ. അതുകൂടാതെ ഇവരുടെ ഇൻ്റലിജൻസ് ടെസ്റ്റ്, പിന്നെ ചെറിയ മെയ്സ്, ചെറിയ ചെറിയ ഒരു പല പല പാർട്ടീഷൻസ് വെച്ച് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവരെത്ര എളുപ്പം അതിൽ നിന്ന് പുറത്ത് വരുന്നു. ഫുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവർ കഴിക്കുന്നു. പിന്നെ ഒന്ന് ഓടി നടക്കുന്നതിലൊക്കെ എത്രയും ചുണയും ചൊടിയും കാണിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് ഒരു ഹൈ എബോവ് ആവറേജ് ആയിട്ടുള്ള പട്ടിക്കുഞ്ഞിനെ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. ഇതാണ് അതിന് puppy aptitude test. കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ട് പിന്നെ വേറെ പല കാര്യങ്ങളും നോക്കാറുണ്ട്. ഇൻ്റലിജൻസിൻ്റെ, പിന്നെ അവരുടെ കാഴ്ച ശ്രദ്ധിക്കണം, അവരുടെ കേൾവി ശ്രദ്ധിക്കണം. ഇതൊക്കെ ആണ് ഒരു പട്ടിക്കുഞ്ഞിനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. കാഴ്ച എങ്ങനെ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണിലേക്ക് ഇങ്ങനെ വിരൽ അടുപ്പിച്ചുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ കണ്ണ് എമയ്ക്കണം. അത് സാധാരണ ഇതിൽ ചില ഇൻബ്രീഡിങ് കൊണ്ട് മാത്രമേ കാഴ്ചശക്തി ഇല്ലാത്തുള്ള ഡോഗ്സിനെ കാണാറുള്ളൂ. അപ്പോൾ തന്നെ ഈ രാജപാളയത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലായിട്ട് ഇൻബ്രീഡിങ് നടക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു ബ്രീഡാണ് രാജപാളയം. പിന്നെ ഉള്ളത് ഡെഫ്നെസ്സാണ്. അതും ഈ ഡോഗ്സിലാണ് കൂടുതൽ കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്ന ഡോഗിൻ്റെ പതുക്കെ പുറകെ പോയി ഒന്ന് കൊട്ടിക്കഴിഞ്ഞാൽ അവർ തിരിഞ്ഞ് നോക്കാതിരിക്കുകയാണെങ്കിൽ അത് ഡെഫ്നെസ്സിൻ്റെ ഒരു സ് ഒരു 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 സൈനാണത്. അത് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡായിട്ടപ്പോൾ ചെക്ക് ചെയ്യേണ്ടി വരും. പിന്നെ അവരുടെ മൂവ്മെൻറ്റ്, സ്മൂത്തായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഡോഗിനെ വേണം നമ്മളെപ്പോഴും സെലക്ട് ചെയ്യാൻ. അതായത് കാലിനോ കൈക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ അവരുടെ ഓട്ടത്തിലും നടത്തത്തിലും അത് നമുക്ക് വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഈ കാര്യങ്ങളെല്ലാം നോക്കുക. അതാണ് നമ്മൾ ബേസിക്കായിട്ട് നോക്കാനുള്ളത്. അതിൽ കൂടുതലായിട്ടുള്ള ടെസ്റ്റുകൾ വേറെയുണ്ട്. അത് വർക്കിംഗ് ഡോഗ്സിന് വേണ്ടിയിട്ടാണ്. അതിപ്പം നമുക്കിവിടെ പ്രാസംഗികമല്ല.